നമസ്കാരം. അല്പം വൈകിയാണെങ്കിലും എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഒരു പുതുവത്സര ആശംസ ഞാൻ നേരുകയാണ്. ഒരു വർഷം എന്ന് പറയുന്നത് നമ്മുടെയൊക്കെ ജീവിതത്തിലെ ഒരു നിർണായകമായ ദിവസം തന്നെയാണ്. നമുക്ക് പലപ്പോഴും ഒരു പുതിയ വർഷം തുടങ്ങുമ്പോൾ പുതിയ ചില കാര്യങ്ങൾ ചെയ്യാൻ ഒരു പ്രതിജ്ഞ അല്ലെങ്കിൽ ആഗ്രഹമുണ്ടാവും. നടക്കണമെന്നില്ല, പക്ഷെങ്കിൽ പോലും നമ്മൾ ഓർക്കും, ഓ കഴിഞ്ഞ വർഷം ഇങ്ങനെയൊക്കെ സംഭവിച്ചു, ഇക്കുറി ഇങ്ങനെ സംഭവിക്കില്ല. അതുകൊണ്ടാണ് നമ്മൾ ഈ പുതുവത്സരം നമ്മൾ ആഘോഷിക്കുന്നത്. പക്ഷെ നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റമൊന്നും വരുത്തില്ല. നമ്മുടെ ദൈനംദിന ജീവിതം ഇങ്ങനെ തന്നെ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കും. എങ്കിൽ പോലും ഈ വർഷമെങ്കിലും എല്ലാം ശരിയാവുമെന്ന് പ്രതീക്ഷയുണ്ട്. ആ പ്രതീക്ഷ നമുക്കുള്ളത് കൊണ്ട് തന്നെ ഞാൻ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മറുനാടനെ സ്നേഹിക്കുന്ന എല്ലാവർക്കും പുതുവത്സരം ആശംസിക്കുന്നു. നല്ലത് മാത്രം സംഭവിക്കട്ടെ എന്ന് വീണ്ടും വീണ്ടും ആശംസിക്കുന്നു. ഇന്നലെ ദുബായിലും ലണ്ടനിലും പാരീസിലും ഒക്കെ ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ പുതുവത്സരം പിറന്നതിൻ്റെ ദൃശ്യങ്ങൾ നമ്മൾ കണ്ടു. ഈ പുതുവത്സരം പിറക്കുന്നത് പോലും വളരെ കൗതുകമുള്ള സമയത്താണ്. ഇപ്പം ഓസ്ട്രേലിയൻ ന്യൂസിലൻഡിലുമൊക്കെ ഇന്നലെ ഇന്ത്യൻ സമയത്തെ സന്ധ്യയാവുന്നതിന് മുൻപ് തന്നെ പുതുവത്സരം കഴിഞ്ഞു. നമുക്ക് പുതുവത്സരം പിറന്നതിന് ശേഷം 1.5 മണിക്കൂർ വൈകിയാണ് ദുബായിൽ പിറന്നത്. ഇന്ന് വെളുപ്പാങ്കാലത്ത് ഏതാണ്ട് 5:30 മണിയോടുകൂടിയാണ് ബ്രിട്ടനിലും യൂറോപ്പിലും പുതുവത്സരം പിറന്നത്. അമേരിക്കയിൽ ഇപ്പോഴും പുതുവത്സരം പിറന്നിട്ടില്ല. അത് ഒരു ദിവസം വൈകിയാണ് പിറക്കുക. പുതുവത്സര ദിനത്തിൽ പോലും ഒരു നല്ല വാർത്ത ചെയ്യാനില്ല എന്ന സങ്കടം എനിക്കുണ്ട്. മോശം കഥകൾ മാത്രമേ നമ്മുടെ മുമ്പിലുള്ളൂ. നന്മ കൂടുതൽ ഉണ്ടാവട്ടെ. മുഖ്യമന്ത്രി പിണറായി വിജയൻ വയനാട് പുനരധിവാസത്തിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമെടുത്തിരിക്കുന്നു ഇത്രയും കാലത്തിനു ശേഷം. മാത്രമല്ല, അദ്ദേഹം ഇതിന് പണം മുടക്കാമെന്ന് പറഞ്ഞ് വീട് വെച്ചു കൊടുക്കാമെന്ന് പറഞ്ഞവരോടൊക്കെ സംസാരിക്കാൻ തീരുമാനിച്ചു. ഇതുവരെ അവരെയൊക്കെ അകറ്റി നിർത്തി നിങ്ങൾ വേണമെങ്കിൽ പണം തന്നിട്ട് പോയിക്കോളൂ, ഞങ്ങൾ ഞങ്ങളുടെ ഇഷ്ടത്തിന് ചെയ്തോളാം എന്ന നിലപാടായിരുന്നു. എന്നാൽ ഇപ്പോൾ അവരെയൊക്കെ വിളിച്ചു ചേർക്കാൻ അദ്ദേഹത്തിനൊരു തോന്നലുണ്ടായിരിക്കുന്നു എന്നതൊരു സന്തോഷ വാർത്തയാണ്. അതുപോലെ തന്നെ പോലീസിന്റെ തലപ്പത്ത് ഉണ്ടായിരിക്കുന്ന അഴിച്ചുപണി അതുമൊരു പോസിറ്റീവായിട്ടുള്ള മാറ്റമാണ്. അവിടെ നിൽക്കട്ടെ, നമ്മൾ മറന്നുപോകരുതാത്ത ഒരു സംഭവം 2024 ഏറ്റവും ഒടുവിലുണ്ടായ ദുരന്തം ഉമാ തോമസിന്റെ അപകടം തന്നെയാണ്. അത് അത്ര വേഗം മറക്കാൻ പാടുള്ളതല്ല. കാരണം Uma Thomas ഇപ്പോഴും വെന്റിലേറ്ററിലാണ്. ഉമ ചിരിച്ചെന്നും കണ്ണു തുറന്നെന്നും സംസാരിച്ചെന്നും ഹാപ്പി ന്യൂ ഇയർ ആശംസിച്ചു എന്നുമൊക്കെയുള്ള വാർത്തകൾ ഞാൻ ഇന്ന് മനോരമയിൽ കണ്ടു. ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം വെന്റിലേറ്ററിന്റെ സഹായത്തോടു കൂടി കഴിയുന്ന ഒരാൾ കണ്ണു തുറന്ന് കാണും, ചിരിച്ചു കാണും, ചുണ്ടനക്കി കാണും. ഹാപ്പി ന്യൂ ഇയർ പറഞ്ഞു എന്നൊന്നും വിശ്വസിക്കാൻ പ്രയാസമാണ്. പക്ഷേ ഉമ ജീവിതത്തിലേക്ക് മടങ്ങി വരുന്നു. ഉമയുടെ മറ്റെല്ലാ ആരോഗ്യ പ്രശ്നങ്ങളും പരിഹരിക്കപ്പെട്ടു. തലയ്ക്കൊരു പ്രശ്നവുമില്ല. ശരീരത്തിന്റെ ഒടിവുകൾ ഗൗരവമുള്ളതല്ല. ആകെയുള്ളത് ശ്വാസകോശത്തിലെ പ്രശ്നമാണ്. ശ്വാസകോശത്തിന് അമിതമായ സമ്മർദ്ദം കൊടുക്കാതെ അതിന് പ്രവർത്തിക്കാനുള്ള സൗകര്യം വെന്റിലേറ്ററിലൂടെ ഒരുക്കി കൊടുത്തിരിക്കുന്നെന്നാണ് റിപ്പോർട്ടുകൾ. Uma Thomas ജീവിതത്തിലേക്ക് മടങ്ങി വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. 2-3 ദിവസമായി താൻ ആശുപത്രിയിൽ ബോധമില്ലാതെ കിടക്കുകയാണെന്നും ഇപ്പോഴിതാ താൻ കണ്ണു തുറന്ന മക്കൾക്ക് പുതുവത്സരാശംസ നൽകുന്നു, പുതുവത്സരം പിറന്നിരിക്കുന്നു എന്ന് Uma Thomas അറിഞ്ഞു എന്നൊക്കെയുള്ള നിഗമനത്തിലുള്ള വാർത്തകളെ ചിരിച്ചു തള്ളാൻ മാത്രമേ സാധിക്കൂ. എങ്കിലും ജീവിതത്തിലേക്ക് മടങ്ങി വരുന്നു, അപകട നില തരണം ചെയ്തു എന്നത് സന്തോഷകരമാണ്. എന്നാൽ ആ ദുരന്തത്തിന്റെ പിന്നിൽ പ്രവർത്തിച്ചവരോടെ നമ്മൾ കൃത്യമായ നീതി കാണിക്കുന്നുണ്ടോ? നീതി എന്ന് പറയുന്നത് അവരെ ജയിലിലടയ്ക്കുക എന്നതാണ്. അതിന് ചുമതലക്കാരനായിരുന്നു നിഗോഷ് കുമാറും ഒരു ജനീഷുമൊക്കെ. അവർക്കെതിരെ Police ആദ്യം ചുമത്തിയത് ജാമ്യമുള്ള വകുപ്പുകളാണ്.
അവർ അതനുസരിച്ച് ജാമ്യമെടുത്ത് പോകുന്നതിന് പകരം അവർ ഹൈക്കോടതിയെ മുൻകൂർ ജാമ്യത്തിന് വേണ്ടി സമീപിക്കുന്നു. ഹൈക്കോടതി പറയുന്നു, ഇത് ജാമ്യമുള്ള വകുപ്പാണല്ലോ, ജാമ്യമുള്ള വകുപ്പിൽ മുൻകൂർ ജാമ്യം കൊടുക്കേണ്ട കാര്യമില്ല. അപ്പോഴാണ് ഉദ്യോഗസ്ഥന്മാർക്ക് ബോധ്യമായത് ഇത് ജാമ്യമുള്ള വകുപ്പാണ്, ജനമറിഞ്ഞത്. അങ്ങനെ പേരിന് വേണ്ടി അവർക്ക് ജാമ്യമില്ലാത്ത വകുപ്പ് കൂടി ചുമത്തിയിരിക്കുന്നു. ഇതൊക്കെ വെറുമൊരു വേഷം കെട്ടലാണ് എന്നതിന് തെളിവാണ് വളരെ വൈകി Police ജാമ്യമില്ലാത്ത വകുപ്പ് ചുമത്തിയത്. എന്തായാലും Police സ്റ്റേഷനിൽ ഹാജരാവാൻ കോടതി പറഞ്ഞിട്ടുണ്ട്. അവർ ഹാജരാവേണ്ടി വരും. അവരെ ജയിലിലടയ്ക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ആദ്യം അറസ്റ്റ് ചെയ്ത 3 പേരെയും Police സ്റ്റേഷൻ ജാമ്യത്തിൽ തന്നെ വിട്ടയച്ചിരുന്നു. അവരുടെ ജാമ്യം പിന്നീട് സ്ഥിരപ്പെടുത്തുകയും ചെയ്തു. ഇത്രമേ ഉള്ളൂ. ഇതൊക്കെ ബഹളമുണ്ടാകുമ്പോഴുള്ള ഒരു സംഭവം മാത്രമാണ്. ഇതിൻ്റെ ഒരു ആഘാതം കഴിയുമ്പോൾ ജനം മറന്നുപോകും. ഇത്തരം എത്രയോ വിവാദങ്ങൾ ഇതിനു മുമ്പുണ്ടായിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട ആരൊക്കെ ഇപ്പോഴും ജയിലിലുണ്ട് എന്ന് നമുക്കറിയില്ല. സിദ്ധാർത്ഥനെ തല്ലിക്കൊന്നവർ സുഖമായി അതേ കോളേജിൽ പഠിക്കുന്നു, പരീക്ഷ എഴുതാൻ പോകുന്നു. സിദ്ധാർത്ഥന്റെ മാതാപിതാക്കൾ മാത്രം നിലവിളിക്കുന്നു. നവീൻ ബാബുവിനെ തല്ലിക്കൊന്നവർ ഇപ്പോഴും സുഖമായി അവരുടെ ജീവിതവുമായി മുമ്പോട്ട് പോകുന്നു. കട്ടപ്പനയിൽ സാബുവിന്റെ മരണത്തിന് ഉത്തരവാദികളായ നേതാക്കന്മാർ സാബുവിനെ മോശക്കാരനാക്കി ചിത്രീകരിച്ച് മുമ്പോട്ട് പോകുന്നു. നിഷ്ഠൂര കൊലപാതകം നടത്തിയ കൊടിസുനിമാർക്ക് പരോൾ കൊടുത്തിട്ട് അതിലെന്താ കുഴപ്പമെന്ന് CPM നേതാക്കൾ വഴി തടഞ്ഞ് ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ട് വഴിയിലല്ലാതെ പിന്നെ ആകാശത്തിലും കുന്നിലുമാണോ സമ്മേളനം നടത്തേണ്ടത് എന്ന് ചോദിച്ച് CPM നേതാക്കന്മാർ ജനങ്ങളെ പരിഹസിക്കും. ഇതൊക്കെ നമ്മുടെ ആധുനിക ജീവിത രീതിയുടെ ഭാഗമാണ്. നമ്മളിതൊക്കെ കേൾക്കും, നിശബ്ദരായി ഇവർക്ക് വീണ്ടും വോട്ട് ചെയ്തുകൊണ്ട് മുമ്പോട്ട് പോകും. പക്ഷേ ഇവിടെ ഗൗരവമേറിയ കുറ്റകൃത്യം ചെയ്ത ഒരാളുടെ പേര് ആരും പരാമർശിക്കുന്നു പോലുമില്ല. അത് നടി ദിവ്യ ഉണ്ണിയാണ്. ദിവ്യ ഉണ്ണിയുടെ റോള് വേണ്ടതുപോലെ ചർച്ചയായിട്ടില്ല. ഈ തട്ടിപ്പിൽ, ഇത് വലിയ തട്ടിപ്പായിരുന്നു, ഈ തട്ടിപ്പിൽ ദിവ്യ ഉണ്ണിക്ക് കൃത്യമായ പങ്കുണ്ട് എന്ന് വ്യക്തമാണ്. കാരണം ഗിന്നസ് ബുക്ക് റെക്കോർഡ് സ്ഥാപിക്കുന്നതിന് വേണ്ടിയാണ് ഈ നൃത്തം എന്നാണ് നമ്മളോട് ഇതുവരെ അവർ പറഞ്ഞതും പത്രത്തിൽ വന്നതും. ആരാണ് ഗിന്നസ് ബുക്കിൽ ഇടം പിടിക്കുന്നത്? രണ്ടു പേർക്ക് കിട്ടാം. സംഘാടകർ എന്ന നിലയിൽ മൃദംഗനാഥം എന്ന കടലാസ് തട്ടിപ്പ് സംഘടനയ്ക്ക് കിട്ടാം, നൃത്തം അവതരിപ്പിച്ച ദിവ്യ ഉണ്ണിക്ക് കിട്ടാം. ദിവ്യ ഉണ്ണിയും 12,000 ശിഷ്യകളും ഒരുമിച്ച് നൃത്തം ചെയ്തു എന്ന തരത്തിൽ ദിവ്യ ഉണ്ണിയുടെ പേരാണ് ഗിന്നസ് ബുക്കിൽ ഇടം നേടുന്നത്. ഇത് വലിയ തട്ടിപ്പല്ലേ? ദിവ്യ ഉണ്ണിക്ക് ഗിന്നസ് റെക്കോർഡ് ഇടുന്നതിന് വേണ്ടി കയ്യിലെ കാശ് മുടക്കി നൃത്താധ്യാപകർ പരിശീലിപ്പിച്ച വിദ്യാർത്ഥികളെ അവിടെ കൊണ്ടുവന്ന് അക്ഷരാർത്ഥത്തിൽ തട്ടിപ്പല്ലേ? അപ്പോൾ ഈ തട്ടിപ്പിന് ചുവട് പിടിച്ചത് ആരാണ്? കുട പിടിച്ചത് ആരാണ്? ദിവ്യ ഉണ്ണിയാണ്. അതിന്റെ പിന്നിൽ കടലാസ് സംഘടനകളുണ്ടാവും, അവർ ലാഭമുണ്ടാക്കിയിട്ടുണ്ടാവും. പക്ഷേ ഏറ്റവും നിർണായകമായ തട്ടിപ്പ് നടത്തിയത് Divya Unni തന്നെയാണ്. അതുകൊണ്ട് Divya Unni പ്രതി ചേർക്കപ്പെടണം. കാരണം ഈ കുട്ടികളെ വഞ്ചിക്കുകയായിരുന്നു. ഇതിൽ വഞ്ചനയുണ്ട്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കുട്ടികളോട് പറയുന്നു നിങ്ങൾക്ക് ഗിന്നസ് ബുക്കിൽ ഇടം നേടാൻ കഴിയുമെന്ന്. പക്ഷേ 12,000 പേർക്ക് എന്തായാലും ഗിന്നസ് ബുക്കുകാർ പേര് കൊടുക്കില്ല, സർട്ടിഫിക്കറ്റ് കൊടുക്കില്ല. 100 കുട്ടികളെ കൊണ്ടുവന്നാൽ ആ നൃത്താധ്യാപകന് കൊടുക്കുമെന്ന് വരെ സംഘാടകർ പറഞ്ഞു എന്ന് പറയുന്നുണ്ട്. അത് കൊടുക്കില്ല, സാധ്യമല്ല. ഗിന്നസ് റെക്കോർഡ് കിട്ടുന്നുണ്ടെങ്കിൽ കിട്ടുന്നത് ദിവ്യ ഉണ്ണിക്കും സംഘാടകരായ മൃദംഗനാഥത്തിനുമാണ്.
അപ്പോൾ കബളിപ്പിക്കലാണ് നടന്നത്. അതും പണം വാങ്ങി കബളിപ്പിച്ചു. അതുകൊണ്ട് തന്നെ വഞ്ചന കേസെടുക്കേണ്ടതുണ്ട്, തട്ടിപ്പ് കേസെടുക്കേണ്ടതുണ്ട്. ആ തട്ടിപ്പ് കേസിൽ ദിവ്യ ഉണ്ണിയാണ് മുമ്പിൽ നിന്നത്. ഇവിടെ ദിവ്യ ഉണ്ണിയേക്കാൾ വലിയ നർത്തകരില്ലാത്തത് കൊണ്ടൊന്നും അല്ലല്ലോ ദിവ്യ ഉണ്ണിയെ കൊണ്ടുവന്നത്. Divya Unni കേരളത്തിലെ ഏറ്റവും മികച്ച നർത്തകിയല്ലല്ലോ. എത്രയോ അറിയപ്പെടുന്ന സിനിമാ താരങ്ങൾ മനോഹരമായ നൃത്തം ചെയ്യും, മഞ്ജു വാര്യരും ശോഭനയും അടക്കമുള്ളവർ. അപ്പൊ പണ്ടങ്കാണ്ട് സിനിമയിൽ അഭിനയിച്ച ഒരു നൃത്താധ്യാപിക എന്ന നിലയിൽ ദിവ്യ ഉണ്ണിയെ തെരഞ്ഞെടുത്തതിൽ പോലും ഈ തട്ടിപ്പിന്റെ കൂട്ടുകച്ചവടത്തിന് കുടപിടിച്ചത് കൊണ്ടാവാം. മാത്രമല്ല, ഈ തട്ടിപ്പിന്റെ വ്യാപ്തി നോക്കൂ. 3600 രൂപ രജിസ്ട്രേഷൻ ഫീസ് കുട്ടികളോട് വാങ്ങുന്നു. സാരിക്ക് വേണ്ടി 1000 രൂപയും വാങ്ങുന്നു. ഏതാണ്ട് 5000 രൂപയോളം ഒരു കുട്ടിക്ക് ഫീസായി കൊടുക്കേണ്ടത്. പിന്നെ അവരുടെ വസ്ത്രവും മറ്റു കാര്യങ്ങളും ട്രാൻസ്പോർട്ടേഷനും താമസവും ഒക്കെ വേറെ 10,000 രൂപയെങ്കിലും ഒരു കുട്ടി ചെലവാക്കിയിട്ടുണ്ട്. അതിൽ 5000 രൂപ സംഘാടകർക്കുള്ളതാണ്. ഈ 5000 രൂപയെന്ന് പറഞ്ഞാൽ ഏതാണ്ട് 6 കോടി രൂപയാണ്. അതിന് കൂടെയാണ് ഈ വിദ്യാർത്ഥികളുടെ മാതാപിതാക്കളിൽ നിന്നും ടിക്കറ്റ് ഈടാക്കിയതിന് നിരക്ക്. 1200 രൂപ വീതം സാരിക്ക് കല്യാൺ സിൽക്സിൽ കൊടുക്കാൻ വാങ്ങുന്നു. കല്യാൺ മുഖ്യ സ്പോൺസറാണെന്ന് പറഞ്ഞവർ ഒരു രൂപ പോലും വാങ്ങി കാണില്ല. അവിടെയും 1 കോടിയിലധികം വെട്ടിപ്പ് നടത്തി. കല്യാണിനെ പോലും പറ്റിച്ചു, കുട്ടികളെ പറ്റിച്ചു, കല്യാണിനെ പറ്റിച്ചു. അങ്ങനെ കുറഞ്ഞതൊരു 6 കോടി രൂപ ഇവർ അടിച്ചു മാറ്റിയിട്ടുണ്ട്. അതിൽ വലിയൊരു വിഹിതം കൊണ്ടുപോയത് Divya Unni തന്നെയാണ്. കാരണം ദിവ്യ ഉണ്ണിക്ക് അറിയാമായിരുന്നു ഈ കുട്ടികൾക്കൊരു ഗുണവും ഉണ്ടാവില്ല എന്ന്. ദിവ്യ ഉണ്ണിക്ക് അറിയാമായിരുന്നു ഈ കുട്ടികളുടെ കാശ് പോകും, ഇവർക്ക് ഗിന്നസ് ബുക്കിൽ പേര് കിട്ടില്ല, ഇവർ നടത്തുന്ന 12,000 പേരെ തിരിച്ചറിയാൻ അവരുടെ മാതാപിതാക്കൾക്ക് പോലും കഴിയില്ല. ദിവ്യ ഉണ്ണിയിൽ നിന്നും 60 മീറ്റർ അകലത്തിലാണ് കുട്ടികൾ ഡാൻസ് ചെയ്തത്. അപ്പോൾ അവരുടെ മാതാപിതാക്കൾക്ക് പോലും എവിടെയാണ് ഈ 12,000 പേരിൽ തൻ്റെ മകൾ എന്ന് തിരിച്ചറിയാൻ കഴിയില്ല. കുട്ടികളെ കബളിപ്പിച്ചു, അവരെ കഷ്ടപ്പെടുത്തി, അവരെ വെയിലുകൊള്ളിച്ചു, അവരുടെ പോക്കറ്റടിച്ചു. ഇതിനൊക്കെ ചുക്കാൻ പിടിച്ചത് Divya Unni തന്നെയാണ്. വലിയ കൊള്ള നടത്തി, വലിയ തട്ടിപ്പ് നടത്തി ദിവ്യ ഉണ്ണിയുടെ നേതൃത്വത്തിൽ ഒരു തിരുട്ട് സംഘം കൊച്ചി വിട്ടിരിക്കുന്നു. എന്നിട്ട് Divya Unni ആരും പ്രതി ചേർക്കുന്നതിനെ കുറിച്ച് മിണ്ടുന്നേയില്ല. അതെങ്ങനെ ശരിയാവും? ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രതിയാകേണ്ടത് Divya Unni തന്നെയാണ്. Police ഇനിയെങ്കിലും മടിക്കരുത്. തട്ടിപ്പിനും വഞ്ചനയ്ക്കും അപകടത്തിനുമൊക്കെ കേസെടുക്കേണ്ടതുണ്ട്. ആ കേസിൽ ദിവ്യ ഉണ്ണിയും പ്രതിയാവേണ്ടത്. ഇപ്പോൾ കേസെടുത്തവർക്കെതിരെ ചുമത്തിയിരിക്കുന്ന അപകടവുമായി ബന്ധപ്പെട്ട വകുപ്പുകൾ മാത്രമാണ്. തട്ടിപ്പുമായി ബന്ധപ്പെട്ട കേസെടുക്കണ്ടേ? ഇങ്ങനെയാണോ നാട്ടുകാരെ പറ്റിക്കുന്നത്? ഇങ്ങനെയാണോ കുട്ടികളെ പറ്റിക്കുന്നത്? ഈ കുട്ടികൾക്ക് ഒരു ഗുണവുമില്ലാത്ത ഈ തട്ടിപ്പിന് കുടപിടിച്ച കടലാത്ത സംഘത്തെ ഇവിടെ എത്തിച്ച Divya Unni എന്തുകൊണ്ട് പ്രതിയാവുന്നില്ല എന്ന ചോദ്യം പ്രസക്തമാണ്. ഉമാ തോമസിന് അപകടമുണ്ടായില്ലായിരുന്നെങ്കിൽ ഈ തട്ടിപ്പ് സംഘത്തെ ആരെങ്കിലും തിരിച്ചറിയുമായിരുന്നോ? ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം അതാണ്. അവർ തട്ടിപ്പ് നടത്തി പണവുമായി പോകുമായിരുന്നു, കുട്ടികൾ കബളിപ്പിക്കപ്പെടുമായിരുന്നു, അവർക്കൊരു ഗിന്നസും കിട്ടില്ല, കയ്യിലെ കാശും പോകുമായിരുന്നു, അവരും അവരെ തിരിച്ചറിയുകയുമില്ലായിരുന്നു. ദിവ്യ ഉണ്ണിക്കും മൃദംഗനാഥത്തിനും ഗിന്നസ് ബുക്ക് കിട്ടി, പേര് കിട്ടി, അവർ പുതിയ തട്ടിപ്പിലേക്ക് ഇറങ്ങുമായിരുന്നു. ഇത്തരം എത്രയോ തട്ടിപ്പുകൾ നമ്മുടെ ചുറ്റും നടക്കുന്നുണ്ട്. Uma Thomas വെന്റിലേറ്ററിലായതുകൊണ്ട് നമ്മൾ ആ തട്ടിപ്പ് ഇപ്പോൾ തിരിച്ചറിഞ്ഞു എന്ന് മാത്രം. ഇത്തരം തട്ടിപ്പുകാരെ പാഠം പഠിപ്പിച്ച മതിയാവൂ. അവരെ ജയിലിൽ അടയ്ക്കണം. അവർക്ക് കുടപിടിക്കുന്ന ദിവ്യ ഉണ്ണിമാരെയും ജയിലിൽ അടയ്ക്കണം. അല്ലെങ്കിൽ ഇനിയും സാധാരണ മനുഷ്യർ കബളിപ്പിക്കപ്പെടും സാഹിത്യത്തിന്റെയും നൃത്തത്തിന്റെയും സംഗീതത്തിന്റെയും ഒക്കെ പേരിൽ.